Hello friends, welcome to Career Tracker P S C. Career Tracker P S സിയുടെ പുതിയ ഒരു കറണ്ട് അഫെയർ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സ്ക്രീനിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, മാധവ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞിട്ടുള്ള പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ എന്ത് ചെയ്തിരുന്നു? അന്തരിച്ചിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് psc പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ മരണം നടന്നത് seventh January two thousand twenty സിക്സിലായിരുന്നു. ഏഴ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് എന്ത് ചെയ്തത്, അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മാധവ് ധനഞ്ജയ ഗാഡ്ഗിൽ എന്നാണ്. അത് ഒന്ന് ഓർത്ത് വെക്കുക. മാധവ് ഗാഡ്ഗിൽ എന്ന് നമ്മൾ വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മാധവ് ധനഞ്ജയ ഗാഡ്ഗിൽ. അദ്ദേഹത്തിനെ നമുക്ക് പോപ്പുലറായിട്ട് അറിയാവുന്നത് പശ്ചിമഘട്ട സംരക്ഷണം അല്ലെങ്കിൽ വെസ്റ്റേൺ ഗാർഡ്സിന്റെ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, അദ്ദേഹത്തിനെ എപ്പോഴും ഓർത്തു വയ്ക്കുന്നത്. പശ്ചിമഘട്ട സംരക്ഷണത്തിനായിട്ട് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി ഫോം ചെയ്തും ഗാഡ്ഗിൽ കമ്മീഷൻ ഫോം ചെയ്തും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളൊക്കെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ എന്തായിരുന്നു, ചർച്ചയായിരുന്നു. ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ, ഇപ്പോൾ പ്രകൃതി സംബന്ധമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അത് പത്രമാധ്യമങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, ചർച്ച ചെയ്യാറുമുണ്ട് ആ ഒരു റിപ്പോർട്ടിനെ കുറിച്ച്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് പോവാം. അദ്ദേഹം Western Ghats ecology expert council expert പാനലിന്റെ ആരായിരുന്നു, ചെയർമാൻ ആയിരുന്നു ചെയർമാൻ ആയിരുന്നു ഗാഡ്ഗിൽ കമ്മീഷന്റെ ചെയർമാൻ ആയിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേരിലാണ് ആ ഒരു കമ്മീഷൻ അറിയപ്പെടുന്നത്. വെസ്റ്റേൺ ഘട്ട്സ് സംരക്ഷണവുമായി ബന്ധപ്പെട്ട്, പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു കമ്മീഷനെ രണ്ടായിരത്തി പത്തിൽ ഫോം ചെയ്തിരുന്നു. ആ രണ്ടായിരത്തി പത്തിൽ ഫോം ചെയ്ത കമ്മീഷന്റെ അധ്യക്ഷൻ ചെയർമാൻ ആയിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്. W G E E P അല്ലെങ്കിൽ Western Ghats Ecology Expert Panel, commonly known as the Gadgil Commission, was an environmental research commission established by the Ministry of Environment, Forest and Climate Change in two thousand ten. അപ്പോൾ ഈ ഒരു കമ്മീഷൻ ആരാണ് രൂപീകരിച്ചത് എന്നൊരു പക്ഷേ ഇനി കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് ചോദിക്കാം, ഇദ്ദേഹത്തെ കൂടെ കണക്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പോയിന്റും കൂടെ നമ്മളുടെ സ്ലൈഡിൽ എന്ത് ചെയ്തത്, ആഡ് ചെയ്തത്. രണ്ടായിരത്തി പത്തിൽ Union Government Ministry of Environment Forest and Climate Change ആണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിനെ അതിൻ്റെ അധ്യക്ഷനാക്കി അങ്ങനെ ഒരു കമ്മിറ്റി എന്ത് ചെയ്യുന്നത്, രൂപീകരിക്കുന്നത്. Okay, it was chaired by Professor Madhav Gadgil to assess the ecological status of Western Ghats, UNESCO World Heritage Sites and biodiversity hotspot. നമുക്കറിയാം വെസ്റ്റേൺ ഘട്ട്സ് എന്ന് പറയുന്നത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ട ഒരു മേഖലയാണ്. അതുപോലെ തന്നെ അതൊരു ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് കൂടിയാണ്. അപ്പോൾ അവിടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും അതിനുവേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനും വേണ്ടിയിട്ടാണ് അന്നത്തെ യൂണിയൻ ഗവൺമെന്റ് രണ്ടായിരത്തി പത്തിൽ എന്ത് ചെയ്യുന്നത്, ഇദ്ദേഹത്തെ ചെയർമാൻ ആക്കിക്കൊണ്ട് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. To demarcate its ecologically sensitive area and recommend measures for conservation, regeneration and sustainable development. Okay, അപ്പോൾ എന്തായാലും രണ്ടായിരത്തി പത്തിൽ അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അതിന്റെ റിപ്പോർട്ട് ഇദ്ദേഹത്തിന്റെ ആ ഒരു കമ്മിറ്റി എന്ത് ചെയ്യായി, സമർപ്പിച്ചിരുന്നു. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചർച്ചകളും കാര്യങ്ങളും എല്ലാം എന്തിരുന്നു, നടന്നിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് അദ്ദേഹം അന്തരിച്ച ഒരു ദിവസം seventh January two thousand twenty സിക്സിലാണ്. അദ്ദേഹം ഇതിൻ്റെ ചെയർമാനായിരുന്നു, ഈ ഗാഡ്ഗിൽ കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. അത് ഫോം ചെയ്യുന്നത് രണ്ടായിരത്തി പത്തിലാണ്, റിപ്പോർട്ട് സമർപ്പിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അദ്ദേഹത്തെ അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കാനായിട്ട് നിയമിക്കുന്നത് Ministry of Environment Forest and Climate Change ആണ്. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് പുസ്തകങ്ങളുണ്ട്. അത് നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഓർത്ത് വെക്കണം. ഇത്തരത്തിൽ ശാസ്ത്രജ്ഞന്മാരും കാര്യങ്ങൾ അവരൊക്കെ അന്തരിക്കുന്ന സമയത്ത് അവരുടെ പ്രധാനപ്പെട്ട കൃതികൾ അല്ലെങ്കിൽ കോൺട്രിബ്യൂഷനൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ചോദ്യങ്ങളായിട്ട് ചോദ്യ പേപ്പറുകളിൽ വരാറുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു പുസ്തകം എന്ന് പറയുന്നത് മാധവ് ഗാഡ്ഗിലും രാമചന്ദ്രൻ ഗുഹയും കൂടി ചേർന്നിട്ട് എഴുതിയ this ഫിഷേർഡ് ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമാണ്. പുസ്തകങ്ങൾ വായിക്കുന്നവരാണെങ്കിൽ ഒരു പക്ഷേ കേട്ടിരിക്കും. എന്തായാലും ഈ പേരൊന്ന് ഓർത്ത് വെക്കുക, this ഫിഷേർഡ് ലാൻഡ് എന്നുള്ളൊരു പുസ്തകം അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അതുപോലെ തന്നെ മാധവ് ഗാഡ്ഗിലും രാമചന്ദ്ര ഗുഹയും കൂടി രചിച്ച Ecology and Equity the Use and Abuse of Nature in Contemporary India എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതുപോലെ തന്നെ Madhav Gadgil P R Seshagiri Rao Nurturing Biodiversity and Indian Agenda എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകമുണ്ട്. അപ്പോൾ മൂന്ന് പുസ്തകങ്ങളായി ഇപ്പോൾ തന്നെ This Fissured Island this sorry this Fissured Land, Ecology and Equity, the Use and Abuse of Nature in Contemporary India, മൂന്നാമത്തെ പുസ്തകം Nurturing Biodiversity and Indian Agenda. ഈ പുസ്തകം കുറച്ചും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. A Wake Up in the Hill, a Wake Up the Hill Living with the People and Nature എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു മലയാളം തർജ്ജമ പശ്ചിമഘട്ടം ഒരു ഇന്ത്യൻ പ്രണയകഥ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തിരുന്നു, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് പബ്ലിഷ് ആയിട്ടുണ്ടായിരുന്നു. നല്ലൊരു പുസ്തകമാണ്. അപ്പോൾ A Wake Up the Hill Living with the People Living with People and Nature, അദ്ദേഹത്തിൻ്റെ ഒരു ഓട്ടോബയോഗ്രഫി എന്നുള്ള രീതിയിൽ വായിക്കാവുന്ന ഒരു പുസ്തകമാണ് ഈ ഒരു പശ്ചിമഘട്ടം ഒരു ഒരു പ്രണയകഥ എന്ന് പറയുന്നത്. A Wake Up the Hill Living with People and Nature. അതുപോലെ തന്നെ Madhav Gadgil a Life Long Love Affair with the Mountains and India's Ecosystem by Sitara Paul. ഈ ഒരു പുസ്തകം അദ്ദേഹം എഴുതിയതല്ല, അദ്ദേഹത്തിനെ കുറിച്ച് സിതാര പോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓതർ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. അതൊന്ന് പ്രത്യേകം ഓർത്ത് വെക്കുക. Madhav Gadgil a Life Long Love Affair with the Mountains and Indian Ecosystem എന്ന് പറഞ്ഞിട്ട് എന്തുണ്ട്, അദ്ദേഹത്തിനെ കുറിച്ച് സിതാര പോൾ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. അപ്പോൾ ഇത്രയും പുസ്തകങ്ങൾ അദ്ദേഹം തന്നെ എഴുതിയതാണ്. ബാക്കിയുള്ള ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത് അദ്ദേഹത്തെക്കുറിച്ച് സിതാര പോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓതർ എഴുതിയതാണ്. പിന്നെ എക്കോളജിക്കൽ ജേർണീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം കൂടെ എന്തുണ്ട്, മാധവ് ഗാഡ്ഗിലിൻ്റെതായിട്ട് ഉണ്ട്. ഇനി അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ് ലഭിച്ചിരുന്നു. ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ കോൺട്രിബ്യൂഷൻ നൽകുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ്. അത് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്, ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ്. അതുപോലെ തന്നെ പത്മശ്രീ, പത്മഭൂഷൺ തുടങ്ങിയ സിവിലിയൻ അവാർഡുകളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ലഭിച്ച വർഷം ഒന്ന് ഓർത്ത് വെക്കുക. ഒരു എം എസ് സ്വാമിനാഥനൊക്കെ അന്തരിച്ച സമയത്ത് അദ്ദേഹത്തിന് ഇതുപോലത്തെ സിവിലിയൻ അവാർഡ് ലഭിച്ച വർഷം ഒരു പ്രാവശ്യം പി എസ് സി ചോദിച്ചിരുന്നു. അപ്പോൾ പത്മശ്രീ ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലും പത്മഭൂഷൺ ലഭിച്ചത് രണ്ടായിരത്തി ആറിലുമാണ്. അപ്പോൾ ഈ വർഷങ്ങളും പുരസ്കാരങ്ങളും എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക, പുസ്തകങ്ങളും ഓർത്ത് വെക്കുക. ഇനി ഈ ഒരു ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇലയോ കാർപ്പസ് ഗാഡ്ഗിലി എന്ന് പറയുന്നത് നെല്ലിയാമ്പതിയിലെ പാലക്കാട് നെല്ലിയാമ്പതിയിലെ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലുള്ള ഒരു മരത്തിന്റെ സ്പീഷീസിന് നൽകിയിട്ടുള്ള ഒരു പേരാണ്. ഇദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായിട്ട് നെല്ലിയാമ്പതിയിൽ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിൽ കാണപ്പെടുന്ന ഒരു മരത്തിന് എന്ത് ചെയ്തിരുന്നു? അദ്ദേഹത്തിന്റെ പേര് നൽകിയിരുന്നു. എന്തായിരുന്നു ആ പേര്? ഇലയോ കാർപ്പസ് ഗാഡ്ഗിലി. പി എസ് സിയുടെ പുതിയ പരീക്ഷകളിൽ ഒരു ചോദ്യമുണ്ട്, ഇത്തരത്തിലുള്ള ശാസ്ത്രീയ നാമങ്ങളൊക്കെ തരും, എന്നിട്ട് താഴെ പറയുന്നത് എന്താണ് എന്നുള്ള രീതിയിൽ ചോദ്യം വരും. ഒരു പ്രാവശ്യം അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഒരു ശാസ്ത്രീയ നാമം തന്നിട്ട് അതിൽ ഓപ്ഷൻസ് ആയിട്ട് വന്നിരുന്ന ഒരു തരം മുള, ഒരു തരം ഈന്തപ്പന എന്നൊക്കെ രീതിയിലായിരുന്നു ചോദ്യങ്ങൾ വന്നിരുന്നത്. അപ്പോൾ ഇതൊരു മരവർഗ്ഗമാണെന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഒരു ട്രീ സ്പീഷീസ് ആണ് ഇലയോ കാർപ്പസ് ഗാഡ്ഗിലി എന്ന് പറയുന്നത്. ഇത് പേര് നൽകുന്നത് ഇപ്പോൾ അടുത്തൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹം അന്തരിച്ചത് കൊണ്ട് അതൊരു കറണ്ട് അഫെയർ കൂടിയാണ്. അപ്പോൾ ആ കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് മാധവ് ഗാഡ്ഗിലിനെ കുറിച്ച് ചുരുക്കത്തിൽ പറയാനുള്ളത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കറണ്ട് അഫെയർ നോട്ട്സ് ഉണ്ടാക്കി വെക്കുക. ഇതുവരെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, വൃത്തിയായിട്ട് എഴുതി റിപ്പീറ്റ് ആയിട്ട് വായിച്ച് പഠിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.